ഈ diet എടുക്കുന്നവരും വെയിറ്റ് ലോസ് ചെയ്യുന്നവരുമൊക്കെ മെയിനായിട്ട് കഴിക്കുന്ന ഒരു ഫുഡാണ് ചപ്പാത്തി അല്ലേ? എങ്കിൽ എന്നും ചപ്പാത്തി കഴിക്കുമ്പോൾ അത് ഭയങ്കര മടുപ്പുമാകും. എങ്കിൽ അത് ഹെൽത്തി ആയിട്ട് കഴിക്കുകയും ചെയ്യണം. അതിന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം നോക്കാം. ഞാനിപ്പോൾ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഗോതമ്പ് കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ മില്ലറ്റ് കൊണ്ടുമൊക്കെ ഉള്ള റെസിപ്പീസൊക്കെ അന്വേഷിച്ച് നടക്കുന്ന സമയമാണ്. അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുള്ള ഒരു റീലാണ് ചപ്പാത്തി കൊണ്ടിട്ടുള്ള ഒരു കൊത്ത് ചപ്പാത്തി അല്ലെങ്കിൽ ചപ്പാത്തി നൂഡിൽസ് എന്നൊക്കെ പറയാം. അതിപ്പോൾ എൻ്റേതായ രീതിക്ക് ഞാനൊന്ന് ട്രൈ ചെയ്തു, അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും നല്ലതാണ്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ ഡിന്നറിനോ ഏത് ടൈമിൽ വേണമെങ്കിലും എടുക്കാം. കാരണം നമുക്ക് വയറ് നല്ല ഫില്ലാവുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ചപ്പാത്തി നൂഡിൽസ് അല്ലെങ്കിൽ കൊത്ത് ചപ്പാത്തി ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു അഞ്ച് ചപ്പാത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇവിടെ ചപ്പാത്തി ആയിരുന്നു, അത് മിച്ചം വന്നതാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ആ ചപ്പാത്തി തന്നെ കഴിക്കാനൊരു ബുദ്ധിമുട്ട്, എങ്കിൽ പിന്നെ ഇങ്ങനെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചേ. അതിനായിട്ട് ഇതാ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ചപ്പാത്തി ഉണ്ട്. അഞ്ച് ചപ്പാത്തി കൊണ്ട് ഒരു മൂന്ന് പേർക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ചപ്പാത്തി എടുത്തു. എന്നിട്ട് ഓരോ ചപ്പാത്തിയായിട്ട് ചുരുട്ടി എടുത്തിട്ട് ഇതുപോലെ ഒരു കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുത്താൽ എളുപ്പമാണ്, അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിൽ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുത്താലും മതി. എന്നിട്ട് ഈ ഒരു കനത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ചപ്പാത്തി ഇത്രയും കിട്ടിയില്ലേ. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കുമ്പോൾ ഒരുപാട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ആദ്യം തന്നെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാവേ. അതിനായിട്ട് ഇതാ ചെറിയ സവോള ആയതുകൊണ്ട് ഞാനൊരു അഞ്ച് സവോള എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് തക്കാളി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയാണ്, അപ്പോൾ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഞാനൊരു മൂന്ന് ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നതാണ്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ സാധാരണ സവോളയൊക്കെ അരിയുന്ന പോലെ കനം കുറച്ച് നീളത്തിലങ്ങ് അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞുകൊണ്ട് വരാവേ ആദ്യം തന്നെ. അപ്പം നമ്മുടെ തക്കാളിയും സവോളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ചപ്പാത്തി നൂഡിൽസ് റെഡിയാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനൊരു പാൻ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട, അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം വേണേൽ ബട്ടർ യൂസ് ചെയ്യാം, അതൊന്നും കൂടെ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ ആണെങ്കിൽ ബട്ടർ യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ വെളുത്തുള്ളിയുടെ കൂടെ നമുക്കിനി ഇടുന്ന സവോളയാണ്. അപ്പോൾ സവോളയൊന്ന് ഇട്ട് കൊടുക്കാം. വലിയ സവോളയാണെങ്കിൽ രണ്ട് വലിയ സവോള എടുത്താൽ മതി. ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ സവോളയുടെ രണ്ടെണ്ണത്തിൻ്റെ ആ ഒരു അളവേ ഉള്ളൂ കേട്ടോ ഇത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എരിവിന് എത്രയാണോ വേണ്ടത് അതിട്ട് കൊടുത്താൽ മതിയേ.
അപ്പോൾ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഒരുപാട് സവോള അങ്ങ് മുരിഞ്ഞു പോകുമൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു ഡിഷിന് ചെറുതായിട്ട് കടിക്കാൻ കിട്ടിയാലും ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചപ്പാത്തിയിലേക്ക് ഉപ്പിട്ടുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അധികം ഉപ്പൊന്നും വാരി ഇടണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് സോക്കായി സോട്ട് ചെയ്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. ഇനിയിപ്പോൾ സവോളയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതാ തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. തക്കാളി ഇട്ടിട്ടൊന്നും ഇനി അധികം വേവൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ, ചെറിയ സ്പൂണിന് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം മസാലകളൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ മുളക് പൊടി അതുപോലെ കുറച്ച് മാത്രം ഒരു ഒരു ടീസ്പൂണിന് താഴെ പിരിയ മുളക് പൊടിയാണ്, അധികം എരിവുണ്ടാവത്തില്ല, അത് ചേർത്ത് കൊടുത്തു. ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് ഗരം മസാലയോ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ നമ്മുടെ കയ്യിൽ ഏത് മസാലയാണുള്ളത് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ പൊടികൾ മിക്സാക്കി പച്ചമണമൊക്കെ മാറിയതിന് ശേഷം മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതാ ഞാൻ സെൻറ്ററിലായിട്ട് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മുട്ടയൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ മുട്ട വെന്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തതാണ് ചേർക്കുന്നത്. ഞാനിവിടെ എയർ ഫ്രയറിൽ വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എയർ ഫ്രയർ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതുമല്ല, എണ്ണയൊന്നും ഒട്ടും തന്നെ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഒന്ന് പുഴുങ്ങി ചിക്കൻ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് പിച്ചി ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത്. ചെറിയ പീസുകളാക്കിയിട്ട് ഇതുപോലെ മസാല തേച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. അതാകുമ്പോൾ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചിക്കൻ ഒന്ന് നമുക്ക് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണേ. കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു നമ്മുടെ മുട്ടയൊക്കെ വെന്ത് കിടക്കുന്ന ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ ചൂടാറിയതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ടൊന്ന് പിച്ചി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എല്ലുകളൊക്കെ മാറ്റിയതിന് ശേഷം ചിക്കൻ പീസ് മാത്രം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പം നമുക്കിതിലേക്ക് വേണ്ടുന്നത് നമ്മുടെ മെയിൻ ഐറ്റമാണ് ചപ്പാത്തി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇതാ ചപ്പാത്തി ചേർത്ത് കൊടുക്കുകയാണ്. മിക്കവർക്കും അറിയാവുന്നതായിരിക്കും ഈ റെസിപ്പി. അറിയാത്തവരുണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമായി കേട്ടോ, അവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ക്യാരറ്റോ ബീൻസോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വളരെ സിമ്പിളായിട്ടുണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് കാണിച്ചത്. അപ്പോൾ ഇതിലേക്ക് വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ഹെൽത്തി ആകും കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചേർത്ത് കൊടുത്തോളൂ, നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമ്മുടെ കൊത്തു പൊറോട്ട ഒക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റില്ലേ, അത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം മല്ലിയില കുറച്ച് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കൊത്തു പൊറോട്ട റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സ്പൂണൊന്ന് മാറ്റിയിട്ട് ദാ ഇതുപോലത്തെ ഇളക്കാനായിട്ട് എളുപ്പമുള്ളൊരു സ്പൂൺ എടുത്ത് കേട്ടോ. അതാകുമ്പോഴത്തേനും നമ്മുടെ ചപ്പാത്തി ഒട്ടും തന്നെ പൊട്ടിപ്പോവാതെ ആ ഒരു നൂഡിൽസിൻ്റെ പരുവത്തിൽ കിട്ടുവേ.
കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് കഴിക്കാൻ കൊടുക്കാൻ പറ്റും, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ മസ്റ്റ് ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇത് വേണേൽ ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ ആ മുട്ടയൊക്കെ ചേർത്തതല്ലേ, ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരത്തില്ല. എങ്കിലും ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാം, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. അതുപോലെ ലഞ്ചിനോ ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഇനിയിപ്പോൾ ലഞ്ച് ബോക്സിലോ ഏതിനാണെങ്കിലും നമുക്കിത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയ നല്ല അടിപൊളി റെസിപ്പീസോ ബ്ലോഗ്സോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.